നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപേ പൂക്കാലം വരവായി സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ ഒരാൾ പിന്നീട് മലയാള സിനിമാ പ്രേമികൾക്ക് വിവിധ കഥാപാത്രങ്ങളുടെ ഒരു പൂക്കാലം തന്നെ സമ്മാനിച്ചു. സഹനടിയായും നായികയായും സ്ക്രീനിൽ നിറഞ്ഞു നിന്ന കാവ്യ മാധവൻ അന്നു മുതൽക്കേ മലയാളികൾക്ക് സ്വന്തം വീട്ടിലെ കുട്ടിയാണ്. ഇന്ന് പ്രായം 40 കഴിഞ്ഞുവെങ്കിലും തങ്ങൾക്ക് ഇന്നും ആ പഴയ കരിമിഴി കുരുവിഴി തന്നെയാണ് കാവ്യ എന്നാണ് ആരാധകർ ഇപ്പോഴും പറയുന്നത്. അത്രത്തോളം ആഴത്തിലുള്ള കഥാപാത്രങ്ങളെയാണ് കാവ്യ സമ്മാനിച്ചിട്ടുണ്ട് മലയാളികൾക്ക്. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ട കാവ്യയ്ക്ക് പക്ഷേ ആദ്യ വിവാഹത്തിൽ ചുവടുകൾ പിഴച്ചിരുന്നു. എന്നാൽ ജനപ്രിയ നായകൻ ജീവിതത്തിലേക്ക് കൂട്ടിയതോടെ കാവ്യയുടെ ജീവിതം അങ്ങേ മാറിപ്പോയി. ഇടക്കാലത്തുണ്ടായ വിവാദങ്ങളും പ്രതിസന്ധികളും കുടുംബത്തെ ഒന്ന് ഉലച്ചെങ്കിലും പിന്നീട് കുടുംബത്തെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സന്തോഷം കണ്ടെത്തുകയായിരുന്നു. ഇപ്പോൾ അഭിനയ രംഗത്തില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിറയെ കാവ്യ തന്നെയാണ്. ഈ നിലവിൽ കാവ്യമാധവന്റെ സ്റ്റണ്ണിംഗ് ചേഞ്ച് കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. 40 വയസ്സിലേക്ക് കടന്ന കാവ്യമാധവൻ 6 വയസ്സുകാരിയുടെ അമ്മ കൂടിയാണ്. പ്രസവശേഷം ശരീരത്തിൽ വല്ലാതെ മാറ്റങ്ങൾ സംഭവിച്ചിരുന്നു കാവ്യയ്ക്ക്. ശരിക്കും ഇത് കാവ്യമാധവൻ തന്നെയാണോ എന്നുള്ള ചോദ്യങ്ങളും പതിവ് പോലെയുള്ള ബോഡി ഷെയ്മിങ്ങും നടന്നിരുന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പ്രസവം കഴിഞ്ഞു 6 വർഷമായപ്പോഴേക്കും പഴയ സൗന്ദര്യം വീണ്ടെടുത്തു കാവ്യമാധവൻ. മലയാള തനിമയുള്ള സൗന്ദര്യം എന്നാണ് ഇപ്പോഴും കാവ്യമാധവനെ വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് യുവാക്കളുടെ സൗന്ദര്യം സങ്കല്പമായിരുന്നു കാവ്യ. ഇപ്പോഴും കാവ്യയെക്കുറിച്ച് പറയാൻ 100 നാവാണ് പലർക്കും. അത്തരത്തിൽ കാവ്യയുടെ പുത്തൻ മാറ്റങ്ങളാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ കാവ്യ കലോത്സവങ്ങളിൽ കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്ക് ഉള്ള എൻട്രി. പ്രസവത്തിന് ശേഷം വന്ന വയറും തടിയുമൊന്നും കുറയില്ല, അതിനുവേണ്ടി സമയം കളയാതിരിക്കുന്നതാ നല്ലതെന്ന് പരിഹസിച്ചവർക്ക് മറുപടി നൽകുകയാണ് കാവ്യമാധവൻ. തന്റെ രൂപത്തിൽ വന്ന മാറ്റം അത്യന്തം ആഘോഷിക്കുന്നുണ്ട് കാവ്യ. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ അത്യന്തം ശ്രദ്ധിക്കുന്ന ആളാണ് കാവ്യ എന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വരെ പറഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ എഴുതുന്ന കാര്യത്തിൽ വരെ പല നിബന്ധനകൾ ഉണ്ട് കാവ്യയ്ക്ക്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രത്തിൽ കാവ്യയുടെ അന്യായ മാറ്റം ദൃശ്യമാണ്. സ്വന്തം ബിസിനസ് സ്ഥാപനത്തിന്റെ മോഡലായാണ് കാവ്യ ഇപ്പോൾ കൂടുതലായും സോഷ്യൽ മീഡിയ താളുകളിൽ നിറയുന്നത്. കൃത്യമായ ഡയറ്റും വ്യായാമവും ഫോളോ ചെയ്ത് ശരീരഭാരം കുറച്ചു എന്നാണ് സൂചന. ആരോഗ്യത്തിനാണ് താൻ പ്രാധാന്യം കൊടുക്കുന്നതെന്നൊരിക്കൽ കാവ്യ പറഞ്ഞിരുന്നു. വർക്കൗട്ടും ഡയറ്റും കൃത്യമായി ഫോളോ ചെയ്യുന്ന കാവ്യ ലൈപ്പോസക്ഷൻ ചെയ്തു എന്ന് കമന്റുകൾ നിറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാറ്റം വരുമോ എന്ന് ചോദിക്കുന്നവർക്ക് ആര് പറഞ്ഞു പെട്ടെന്നാണെന്ന്, മൊത്തം 6 വർഷം എടുത്തു എന്നാണ് കാവ്യയുടെ ആരാധകർ നൽകുന്ന കമന്റുകൾ. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന കാവ്യ ബിസിനസ്സിൽ 100% ശ്രദ്ധിക്കുകയാണ്. ഓണം പ്രമാണിച്ച് വന്ന പുതിയ കളക്ഷൻ പരിചയപ്പെടുത്താൻ കാവ്യയ്ക്കൊപ്പം മീനാക്ഷിയും എത്തിയിരുന്നു. ഓണത്തിന് മുൻപേ തുടങ്ങിയ പ്രൊമോഷൻ ഓണം കഴിഞ്ഞിട്ടും അതേപോലെ തുടർന്നു. കാവ്യമാധവന് പുറമെ മീനാക്ഷിയും മഹാലക്ഷ്മിയും എത്തിയതോടെ കച്ചവടം വമ്പൻ നേട്ടത്തിലായി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഏറെ ആരാധകരുള്ള സ്റ്റാർ കിഡ്സ് ആണ് മീനാക്ഷിയും മഹാലക്ഷ്മിയും. അത് അറിഞ്ഞുകൊണ്ടാകണം ഇരുവരെയും രംഗത്തെത്തിച്ചുകൊണ്ട് കാവ്യ കച്ചവടം കൂട്ടിയത്. ഇത്തവണത്തെ ഓണാഘോഷങ്ങൾ പൊടിപൊടിച്ചതോടൊപ്പം തന്നെ കച്ചവടവും കാവ്യ പൊടിപൊടിക്കുകയായിരുന്നു. ലക്ഷ്യയിലൂടെ മികച്ച ബിസിനസ്സുകാരിയായി കാവ്യ മാറി. അഭിനയത്തിൽ എന്ന പോലെ കച്ചവടത്തിൽ കൂടി കാവ്യ മിടുമിടുക്കിയായെന്നാണ് ആരാധകർ പറയുന്നത്. ആരാധകർ പറയുന്നത് മാത്രമല്ല, സത്യം അതാണ്. കൊച്ചിയിൽ തന്നെയുള്ള ഷോപ്പിൽ ഓൺലൈൻ സൗകര്യവും ലഭ്യമാണ്.
കാവ്യയ്ക്ക് ബിസിനസ് ആശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് സഹോദരൻ മിഥുൻ മാധവനും സഹോദരി റിയയുമാണ്. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കും മുൻപേ തന്നെ കാവ്യയുടെ സഹോദരൻ ലക്ഷ്യയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളതെല്ലാം ചെയ്തിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ആണെങ്കിലും ഇന്നും കാവ്യയ്ക്കൊപ്പം തന്നെ മിഥുനുമുണ്ട്.